കലാലോകത്ത് നിന്ന് നമ്മെ വിട്ട് മറ്റൊരു പ്രിയ നടൻ കൂടി കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞിരിക്കുന്നു. പ്രിയ നടന്റെ വിയോഗ വാർത്ത അറിഞ്ഞതു മുതൽ പ്രണാമം അർപ്പിച്ചുകൊണ്ടെത്തുകയാണ് സിനിമാ ലോകവും ആരാധകരും. ദീർഘകാലമായി ക്യാൻസർ ചികിത്സയിലായിരുന്ന കന്നഡ നടൻ ഹരീഷ് റായിയാണ് നമ്മെ വിട്ട് പിരിഞ്ഞിരിക്കുന്നത്. കെ ജി എഫ് എന്ന സിനിമയിലെ ഹരീഷ് റായ് എന്ന നടന്റെ പ്രകടനമാണ് അദ്ദേഹത്തെ ഏറെ ജനപ്രിയനാക്കി മാറ്റിയത്. അൻപത്തി അഞ്ചാം വയസ്സിലാണ് അദ്ദേഹം നമ്മെ വിട്ട് പിരിഞ്ഞു പോയിരിക്കുന്നത്. കന്നഡയ്ക്ക് പുറമെ തമിഴ്, തെലുഗ് സിനിമകളിലും അദ്ദേഹം തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. കെ ജി എഫിൽ അദ്ദേഹം അവതരിപ്പിച്ച ചാച്ച എന്ന കഥാപാത്രമാണ് ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. അൻപത്തിയഞ്ചാം വയസ്സിലെ ഈ വിയോഗം വിശ്വസിക്കാനാകുന്നില്ല എന്നാണ് ആരാധകരും സഹപ്രവർത്തകരും പറയുന്നത്. പ്രമുഖരുൾപ്പെടെ നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെയും നേരിട്ടും അദ്ദേഹത്തിന് കണ്ണീർ പ്രണാമം അർപ്പിച്ചുകൊണ്ടെത്തുന്നത്. പ്രിയ നടൻ ഹരീഷ് റായുടെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.